Hello hi, welcome back. We love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഫുള്ള് ബെഡിലിരുന്നിട്ടുള്ള വീഡിയോ അങ്ങോട്ടേക്ക് സ്ഥിരമാക്കിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ബോറടിയാവും.
ബോറടിയാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത്തിരി വെറൈറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടു നോക്ക്, ഇഷ്ടപ്പെടും അല്ലേ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല, തഗ്ഗാണ് ഫുള്ള്. അപ്പൊ അതുകൊണ്ട് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല ഒരിക്കലും. അപ്പൊ അതേപോലെ തന്നെ ഇന്ന് ജൂൺ 3.
3-ാം തീയതി.
യെസ്, പുതിയ ഉടുപ്പും ഡ്രസ്സും പുതിയ പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് കുറേ കുരുന്നുകൾ എന്താ പറയുക, സ്കൂളിലേക്ക് പോകുന്ന ദിവസമാണെന്ന്.
യൂണിഫോമും ബാഗും
അത് കാലത്ത് തന്നെ പറയണമെന്ന് വിചാരിച്ചാണ്, കാലത്ത് തന്നെ നമുക്ക് കമ്മ്യൂണിറ്റി ഇടണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇത്തിരി വൈകിപ്പോയി. അത് നമുക്ക് ഇപ്പോഴാണ്, കുറച്ച് നേരത്തെയാണ് നമുക്ക് കറണ്ട് വന്നത്. നമുക്ക് കറണ്ട് വന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ.
വൈഫൈ ആണ്.
അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കുറച്ചൊക്കെ കൂടെ എന്താ പറയുക, വണ്ടിമ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ പോകണം, എന്നാലേ റേഞ്ച് ശരിക്കും കിട്ടുള്ളൂ.
അങ്ങനെ പോവാൻ നിവൃത്തി ഉണ്ടായില്ല അല്ലേ?
അതെ അതെ, യെസ്, മാത്രമല്ല അമ്മയ്ക്ക്
കാര്യം ഞാനും മിച്ചും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെയും തൊഴിലാളിയാണ്
യെസ് തൊഴിലാളി ഐക്യം.
ഉണ്ടാവാ.
അപ്പോ നമ്മള്
അല്ല, പുതിയതായിട്ട് സ്കൂളിൽ പോയ എല്ലാ കുരുന്നുങ്ങൾക്കും ആശംസകൾ ഏകുന്നു. നന്നായിട്ട് അല്ലെ?
ഞാൻ എന്തോ എവിടെ പറയാൻ വന്നു വിട്ടുപോയി. ഇപ്പൊ ഒന്നും മനസ്സിലിരിക്കുന്നില്ല, അതേപോലെ തന്നെ ഓർമ്മയിലിരിക്കുന്നില്ല. ഇപ്പൊ ഇപ്പോഴും ഒരു വിളി മാത്രമേ ഓർമ്മയുള്ളൂ, ചോ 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 ചോ, അത് മാത്രം ഓർമ്മയിടാറുണ്ട്. പകുതി മുക്കാല കാര്യങ്ങളൊക്കെ വിട്ടുപോയ.
വിച്ചാൻ ഇടുക്കിയിലോട്ട് പറഞ്ഞു വിടുകയാണ്. കൊറേ പേര് നമ്മുടെ മറ്റേ വീണിട്ടുള്ള ആ ഒരു വീഡിയോക്കകത്തൊക്കെ കൊറേ പേര് പറഞ്ഞായിരുന്നു വിച്ചുവിനെ പോലത്തെ ഒരു ഹസ്ബൻഡ്. പൊന്നെ ദൈവമേ.
അതെ, വീണില്ലെങ്കിൽ ഒന്നും കൂടെ ഞാൻ ചാണക്കുഴിയിൽ ഞാൻ കൊണ്ടിട്ട് ഞാൻ,
ഒന്നും കൂടെ നമ്മളെ അല്ല, നമ്മള് വീണതിലും വലുതായിട്ട് ആളെ നാക്ക് വെച്ചാണ് നമ്മളെ വീഴുന്നത്.
അതെ, മര്യാദയ്ക്ക് വീണില്ലെങ്കിൽ ഒന്നും കൂടി ഞാൻ കടത്തി വീഴ്ത്തിക്കും.
കിടത്തി വീഴ്ത്തിക്കും.
അതാണ് ഞാൻ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക്.
ഇവിടെ പോവാ. തുർക്കിയിൽ ജീവിച്ചിരുന്ന ആളാണ് മന്നീല. അദ്ദേഹത്തിന്റെ ബുദ്ധി എന്താ ഉണ്ടായിട്ട് വരിക? എന്തേ
നിന്നെ പോറ്റാൻ എനിക്ക് പറ്റില്ല, എന്നാ പിടിച്ചോ. ഈ ഒരു വടിമയായിരിക്കും നിന്റെ ഇനി ഉള്ള സർക്കസ് ആക്കിക്കോ. എനിക്ക് വയ്യ
വയ്യ എന്ന് പറഞ്ഞാൽ വയ്യ.
വയ്യ. ഇനി മറ്റേ മമ്മൂട്ടി പറയണ പോലെ എന്താ പറയാ, നിനക്ക് പോവാൻ ഇവിടുന്ന് അനുവാദമില്ല വിഷ്ണു എന്ന് പറയുന്ന പോലെ അല്ലാട്ടത്. ഞാൻ ഇവിടുന്ന് പോയി, എനിക്ക് വയ്യ, ഞാൻ മടുത്തു ഗൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂനെ ഞാൻ കൊണ്ട്, അമ്മൂന് ഇപ്പോഴാണ് അമ്മൂന് പിള്ളേര് കളി തുടങ്ങിയേക്കണത്. സത്യമല്ല, അമ്മൂന് ഇപ്പോഴാണ് പിള്ളേര് കളി ഇറങ്ങിയത്. വേറെ ഒന്നും അല്ല ഗൈസ്, വേറെ ഞാൻ ഇപ്പൊ പറയാം. പിച്ചു കുളിക്കാം, കാലത്തന്നെ എണീറ്റ്
അത് മസ്റ്റാണ്.
വെച്ച് കുളിക്കാന്ന. എന്ത് കുളിക്കാം? കുളിക്കാം? അമ്മോ നീ ശവത്തെ കുത്തരുത്. എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം കുളിക്കാം. പക്ഷെ അതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് പോരേടി. അത് പോരാ വിച്ചു. ശരി ആയിക്കോട്ടെ വിച്ചു. എന്തിടി ഒന്നും കൂടെ വരോ? ആ വരാലോ. എന്ത് ചായ ഇട്ടില്ലല്ലോ? ചായ ആവണുള്ളൂ. കാലത്ത് നേരം വെളുക്കുന്നതിന് മുമ്പ് ചായ. ചായ. അതെല്ലേ.
പറഞ്ഞു കഴിഞ്ഞിട്ട് എന്റെ വക രണ്ടു ഡയലോഗ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ പിച്ചു വിശന്നിട്ട് ഷുഗർ താഴ്ന്നു പോയി, ഞാൻ ഇല്ലാണ്ടായി തുടങ്ങി, എനിക്ക് തരാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ മതി എന്നൊക്കെ. എന്ത് എന്തെങ്കിലും തിന്നാൻ തരാം. ഞാൻ പോയി ചോറ് എടുത്തിട്ട് വരും. ആ ചോറ് വേണമെന്ന് വെച്ചാൽ ചോറ് വേണ്ട, വേറെ എന്തെങ്കിലും മതി. ചോറ് തിന്ന് തിന്ന് മടുത്തു, വേറെ എന്തെങ്കിലും തരാൻ. മൂന്ന് നേരം ചോറല്ലാണ്ട് പിന്നെ എന്താണ് നമ്മൾ തിന്നുന്നത്? ഇപ്പൊ ഓരോരോ കുട്ടിക്കുറുമ്പുകളാ ദൈവമേ. ഇപ്പൊ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോകണം.
കഴിഞ്ഞോ? പറഞ്ഞു കഴിഞ്ഞോ?
അവിടെ ഇരിക്കുമ്പോഴോ അവിടെ ഇരിക്കാൻ പറ്റില്ല, അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരണം. പോയി ഇരുന്നോടത്തുനിന്ന് രണ്ടാമത് ഇങ്ങോട്ടേക്ക് ഇറങ്ങി ഇപ്പൊ ഇറങ്ങി നടക്കലും തുടങ്ങിയിട്ടുണ്ട് ഇന്നത്തെ ദിവസം. ബാധ പോലെ പിന്നില് പിടിച്ചിട്ട് നടക്കുന്നത്, പിന്നില് പിടിച്ചിട്ട് നടക്കുന്നത് ഞാനാ. പിടിച്ചിട്ട് നടക്കല്ല, ശരിക്കും എടുത്തോണ്ട് പോകലാണ്. പിന്നിൽ കൂടെ ഇങ്ങനെ വട്ടം കെട്ടി പിടിച്ചിട്ട് എടുത്തിട്ട് പോകും. അപ്പൊ ആള് ആ ഒരു കാലം കൊണ്ട് തെങ്ങി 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 നടക്കും. ഇപ്പൊ നീരൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
നീരായി
ഇത്രയും നാളുണ്ടായിരുന്നില്ല.
രാവിലെ നന്നായിട്ട് നീരുണ്ടായിരുന്നു.
ഇപ്പൊ ഇത്തിരി നീരൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തള്ളവിരലും ഈ രണ്ടാമത്തെ വിരലൊക്കെ നീരായിട്ടുണ്ട്.
എന്റെ രോദനം കൂടി ഞാൻ നിങ്ങളോട് പറയാം. വിച്ചുവിന്റെ രോദനം വിച്ചു പറഞ്ഞല്ലോ.
ആ പറ. ഉവ്വ.
ഞാനിപ്പോ ഒന്ന് ജസ്റ്റ് കുറച്ചു നേരം, ഇന്ന് ഇവിടെ കറണ്ട് ഇല്ല എന്നുള്ളത്, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ കറണ്ട്. അപ്പൊ കിടന്നൊന്നും ഉറങ്ങാൻ പറ്റേണ്ട ഉള്ളു. ഈച്ചേനായിട്ട് ഈ ജാനീനെ ഒരു വിധത്തിൽ ഞാൻ ഉറക്കി കിടത്തി. വിച്ചുവാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കിടക്കാൻ ഒരാൾ എൻ്റെ കൂടെ വന്ന് കിടക്കുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് ഉറക്കി, എന്നാ ഒന്ന് ഇപ്പം അമ്മയൊക്കെ വന്ന് ഒന്ന് എണീറ്റേക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ എണീറ്റ് യൂറിനൊക്കെ ഒന്ന് പാസ് ചെയ്യാൻ പോയി വന്ന് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി. എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല. ഞാൻ കമ്പ് കുത്തി അങ്ങോട്ടേക്ക് ഒരു കാലം ചാടി ചാടി തവള പോകുന്ന പോയി. പക്ഷെ എനിക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് വിച്ചുവിനെ വിളിച്ചു കേട്ടോ. വിച്ചു വന്ന്, ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്ന് നേരെ കിടന്ന് ഫോൺ ഓണാക്കി എന്റെ സ്റ്റാറ്റസ് കണ്ടു വിച്ചു വന്ന്.
ഓ എനിക്ക്
അത്ര നേരം എടുത്ത് വരാൻ.
അല്ല പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ.
ആ ആ അപ്പൊ നീ എനിക്ക് കമ്പി തരണം.
നോ വേ.
ആ ആ
ഞാൻ പറയട്ടെ, ഇവിടെ കിടന്ന് എന്നെ വിളിച്ചോണ്ടിരുന്ന ആള് അപ്രതീക്ഷിതത്തില്, അല്ല സോറി, ഒരു സുപ്രഭാതത്തില് അവിടുന്ന് ഇവിടം വരെ നടന്നു പോയി, ഇവിടുന്ന് അവിടം വരെ നടന്നു പോയി. ഞാൻ കണ്ടില്ല സത്യത്തില്. എന്നെ വിളിക്കാണ്ടത് ഫസ്റ്റ് ടൈം ആണ് ഇതിപ്പോ എനിക്ക് തോന്നുന്നത്.
ഞാൻ അതെ അതെ, കാര്യം എപ്പോഴും നമ്മളിങ്ങനെ ഒരാളെ വിളിച്ച് ബുദ്ധിമുട്ട് വിച്ചു എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യണ്ടേ. അപ്പൊ എനിക്ക് തന്നെ വിഷമായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും തൊട്ടപ്പുറത്തല്ലേ ടോയ്ലറ്റ്.
അയ്യോടാ അമ്മ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ലേ, വിഷമാവണ് വിഷമാവണ്, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഒന്ന് പോറോ വാഞ്ചനോട് കഷ്ടപ്പെടുന്ന. 5 മിനിറ്റ് ഞാൻ ഇപ്പൊ അടുക്കളയില് എന്താ പറയാ, ഫുൾ ടൈം ഞാൻ അടുക്കളയിലാണ്. 5 മിനിറ്റ് പോലും എനിക്ക് ഇരിക്കാനുള്ള സമയം കിട്ടുന്നില്ല.
അച്ചു പാല്
അമ്മുന്റെ കഴിഞ്ഞ കൊച്ച്, കൊച്ചിനെ കഴിഞ്ഞ അമ്മു, അമ്മുന്റെ കഴിഞ്ഞ കൊച്ച്, കൊച്ചിനെ കഴിഞ്ഞ അമ്മു. കൊച്ചാണെങ്കിൽ എന്നെ തോൽപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. മുള്ള
ജാനിനെ കാലേ പിടിച്ചിട്ട് വെച്ചു പറയാ, നീ കൊല്ലല്ലേ.
മുള്ള അപ്പിട അപ്പിട മുള്ള മുള്ള അപ്പിട അപ്പിട മുള്ള ഇതന്നെ.
ബുദ്ധിമുട്ടുണ്ടല്ലേ? ഒരമ്മയാണ് ഇതെല്ലാം ചെയ്തോണ്ടിരുന്നത്, ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടല്ലേ?
പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ ആൾക്ക് ഈ മഴക്കാലവും പിന്നെ വയറിന് കുറച്ചിപ്പോ ഒരു മരുന്നൊക്കെ കൊടുത്തേക്കണ അതുകൊണ്ട് ഇപ്പൊ അതിൻ്റെതായിട്ടുള്ള സംഭവങ്ങൾ ഇപ്പൊ കൊച്ചു കാണിച്ചോണ്ടിരിക്കുക. ഇപ്പൊ ആള് അതുകൊണ്ട് ഗുഡ്
ചെല്ലച്ചു
ഗുഡ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ? ഞാൻ വെറുതെ പറയണതല്ല, ഇപ്പൊ മനസ്സിലായില്ല എല്ലാവർക്കും. ഞാൻ വെറുതെ പറയണ 2 മിനിറ്റ് പോലും നിക്കാൻ, അത് എനിക്ക് ഈ വടിയമ്മ കുത്തിപ്പിടിച്ച് നിക്കാൻ പോലുള്ള സാഹചര്യം എനിക്കില്ല.
കറക്റ്റ് ടൈമിംഗ് ആണ്.
ചുന, you are great ഏട്ടാ, you are great,
കിളി വേണമെങ്കിൽ. നപ്പിട്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, അതിന് മാത്രം എന്തിനാ അച്ഛനുണ്ട് പറഞ്ഞു പാവം.
you are great. ഞാൻ പോട്ടെന്ന് പോയി ചെയ്തു കൊടുക്കട്ടെ.
ശരിയെന്നാ.
ഞാനേ എണീറ്റ വഴി മര്യാദക്ക് ഞാൻ ടൗസർ ഊരി കൊടുത്തതാ. അപ്പൊ നോലോളി ഉടങ്ങി. ശരിയാക്കിരാ. വാ അമ്മൂനും കൊണ്ട് കൊടുക്ക്, വാ ഇങ്ങോട്ടാ.
എന്തിട്ടാ സ്പെഷ്യൽ?
അമ്മൂന് തായോ, ഇങ്ങോട്ടാ. ദേ
അച്ചോടാ, thank you. എന്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ ചക്ക. കൊച്ചാണ് കേട്ടോ ഇപ്പൊ എന്റെ
അല്ലടാ, അവള് സഹായിക്കട്ടെ. ഞാൻ ഇന്ന് നോക്കിയപ്പോ
അതെ ഇങ്ങനെ സഹായിക്കും, തിന്ന് സഹായിക്കും.
അവൾ കഴിക്കുകയും ചെയ്യും, ആള് വരയും ചെയ്യും. അല്ല, വന്ന് അമ്മൂനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഉടുപ്പുമ്പോ പിടിക്കുള്ളൂ, ഉടുപ്പുമ്പോ പിടിച്ച ആള് നടക്കൂട്ടോ, പാവം.
ഉടുപ്പും പിടിച്ച് നമ്മളിവിടെ ഒക്കെ ആണെങ്കിൽ നമ്മളെ കൊണ്ടാക്കുക. പിന്നെ ഫോണോ കാര്യങ്ങളോ കുത്തിട്ടൊക്കെ ആണെങ്കിൽ പറയുവാണെങ്കിൽ അയച്ചു വെച്ചേക്കുന്ന ഫോൺ കേട്ടോ, കുത്തുന്നിട്ട് നമ്മൾ ഊരി എടുപ്പിക്കില്ല, അത് പോയി എടുത്തിട്ട് വരിക.
ഹെൽപ്പ് ചെയ്യില്ല.
പിന്നെന്താ പറഞ്ഞെല്ലാം കേക്കൂട്ടോ പാവം.
Thank you.
മുടി കെട്ടിത്തരിക, അതൊക്കെ ആശാന്റെ ഇപ്പത്തെ ഹോബിയാണ്.
ആ
ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാട്ടോ അവൾക്ക്.
അങ്ങനെ കേക്കാല്ലേ.
അമ്മ കൊണ്ടുവന്നു അല്ലേ?
ഈ ചക്കയാണ് വിയറ്റ്നാം എയർലി കേട്ടോ.
ആണോ? സൂപ്പർ ചക്കപ്പഴം അല്ലേ?
വിയറ്റ്നാം എയർലി, അതായത് പുറത്തുനിന്നൊക്കെ നമ്മൾ പൈസ കൊടുത്തൊക്കെ മേടിക്കില്ലേ, അത് സംഭവം അത്യാവശ്യം ക്യാഷൊക്കെ ഉള്ള സംഭവമാണ്. അമ്മ കൊണ്ടുവന്നതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you.
ഇപ്പൊ അതിന് ചക്ക, ഇപ്പൊ മഴ തുടങ്ങിയാലോട്ട് ഇപ്പൊ ചക്കയിൽ വെള്ളം കയറും.
പക്ഷെ ഇത് വെള്ളം കേട്ടില്ല.
ആ ഇത് കുഴപ്പമൊന്നുമില്ല.
ഞാനങ്ങനെ എൻ്റെ കഥകൾ ഈ ബുക്ക് ഞാൻ തീർത്തോട്ടെ. എനിക്ക് തോന്നുന്നു ഒരു 10-15 പേജേ ഉള്ളൂന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ഉറങ്ങാണ്ട് ഞാനിത് തീർത്തു. കാര്യം ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഇപ്പൊ ഭയങ്കര ചൊറിച്ചിലായിട്ടുണ്ട് നമ്മുടെ ആ കാലിൻ്റെ ഉള്ളില്.
കാലിൻ്റെ ഉള്ളിലല്ലേ.
അപ്പൊ ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് രാത്രി ഉറക്കം കിട്ടില്ല, ചൊറിഞ്ഞോണ്ടിരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഞാനിത് വായിച്ചു കേട്ടോ. പിന്നെ കറണ്ടും ഉണ്ടായിരുന്നില്ല, അപ്പൊ പിന്നെ ഉറങ്ങാനുള്ള ഇതില്ല. ഈച്ചയാ ഭയങ്കര, എല്ലാ വീടുകളിലും ഈച്ചയായിരിക്കും അല്ലേ ഇപ്പൊ?
ഈച്ചയായിരിക്കും. ആ ഈച്ച എന്താ പോവാനായിട്ട് എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു നോട്ടാ. നമുക്ക് മരുന്നൊന്നും അടിക്കാൻ പറ്റില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര കെമിക്കലല്ലേ, അതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് എന്തെങ്കിലും നമ്മളുടെ വക എന്തെങ്കിലും ടിപ്സുകളും കാര്യങ്ങളൊക്കെ വല്ലവർക്കും അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടാ.
അമ്മമാർക്കൊക്കെ എന്തെങ്കിലും ടിപ്സ് ഒക്കെ ഉണ്ടാവും.
ആ അപ്പൊ അത് പറയാം.
ഞാൻ thank you.
Thank you. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്ന് ദൈവമേ, ഇന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ നേരം വരെ ഞങ്ങള് ഓ എൻ്റെ പൊന്നെ,
നക്ഷത്രമുണ്ട്. ഞാൻ ഇതിന്റെ അകം ചൊറിഞ്ഞ് വിയർത്തിട്ട് ചൊറിഞ്ഞിട്ട് സങ്കടം വന്നിട്ട് ദൈവമേ.
ഇനിയിപ്പോ പോകുന്നറിയില്ല. കാരണം വെച്ചാൽ ടച്ചിങ്സ് പറ്റില്ല. ഇനി ഉച്ച തിരിഞ്ഞ് ഇനി 5 മണിക്ക് ആവും ഇനി ഇതിന്റെ അടുത്ത് വരാന്നുള്ളതും പറയാൻ പറ്റില്ല.
അവിടെ താൻ കഴിച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ആരാടോ താന്റെ ഓരോ വെള്ളത്തില് താൻ പറ്റിക്കണ്ട പുള്ളന്നെ അങ്ങനെ.
പറ്റിച്ച് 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 പറ്റിച്ച്.
എന്തായാലും ഉടായിപ്പായി നമ്മൾ വഴക്ക് പറയാന്നുണ്ട്. അപ്പത്തേക്ക് ആള് നൈസ് വേറെ കാല്.
ആ
ആ അമ്മ മീണ് കാല് പൊട്ടി.
ആ അമ്മ വീണ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയണേ.
വീട്ടിലോട്ട് പപ്പാനെ അമ്മേനൊക്കെ വിളിച്ചിട്ട് പറയും കേട്ടോ, അമ്മ വീണു, സ്കൂട്ടിന്ന് വീണു, കാല് പൊട്ടി, പോട്ടെ സാരമില്ല. അവസാനം അതൂടെ പറയും.
സാരില്ല എന്ന് പറയും.
പൊട്ടി. അമ്മ ഇന്നും വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വ്യാഴാഴ്ച ഡോക്ടറെ കണ്ട് ചോദിച്ചിട്ട് ഇടുക്കിയിലോട്ട് ചെല്ലുന്നതിനെ പറ്റി തീരുമാനിച്ചിട്ടില്ല, നമുക്ക് നോക്കാല്ലേ. കുറെ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ഇടുക്കി പോകുന്നില്ല പോകുന്നില്ല എന്ന്. ഇതെനിക്കിങ്ങനെ നേരെ തന്നെ വെച്ചോണ്ട് പോകണ്ടേ. അപ്പൊ അത് അങ്ങനെ അതൊരു ടാസ്ക്കാണ്. ഇപ്പോഴാണ് നമുക്കൊരു വണ്ടി ഇല്ലാത്തതിന്റെ വില മനസ്സിലാവുന്നത്.
അതെ അതെ.
ഇപ്പോഴും നല്ല പല സാഹചര്യത്തിലും വണ്ടി ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടുണ്ടല്ലേ. ഒരു ദിവസം രാത്രി കൊച്ചു ഛർദ്ദിച്ച് ഛർദ്ദിച്ച് നമ്മള് വെളുപ്പാങ്കാലം വരെ നോക്കി നിന്നിട്ട് ആശുപത്രി കൊണ്ടുവന്നത്. അന്ന് മഴക്കാലമാ.
അതെ അതെ
അയ്യോ, അന്നൊക്കെയാണ് ശരിക്കും വണ്ടിയുടെ ആവശ്യം മനസ്സിലായത്.
അതെ.
സാരമില്ല.
അപ്പൊ തെളിവെടുപ്പിന്റെ സമയമായിടാ. വീണ സ്ഥലം ഇതാണ്. അവിടെ നിന്നാണ് ആള് വണ്ടിയും കൊണ്ട് റിവേഴ്സ് വന്നത് കേട്ടോ. അവിടെ നിന്ന് റിവേഴ്സ് വന്ന് കേറിയിരുന്നാ വന്നത്. കേറിയിരുന്ന് വന്ന് നേരെ ഇവിടേക്ക് വന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് പോയി. ചെളി ഉണ്ടായിരുന്നു, അത്യാവശ്യം ചെളി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ആ നീല ചെരുപ്പായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ആളതിലിട്ടിട്ട് ആളുടെ കാല് ഇങ്ങോട്ടേക്ക് വളച്ചപ്പോൾ ഇവിടെ വെച്ച് സ്ലിപ്പായി. സ്ലിപ്പായപ്പോൾ ഇങ്ങോട്ടേക്ക് വണ്ടി പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വണ്ടി പറഞ്ഞ കൂട്ടത്തിൽ ആളും വീണു. ദേ ഈ കാൽപ്പാടൊക്കെ അന്നത്തെ കിടക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ ഒരു മാന്തലും ഇതൊക്കെ ഉണ്ടായിരുന്നു, മണ്ണൊക്കെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ മാറി ഇളകി കിടക്കുന്നുണ്ടായിരുന്നു. ആളപ്പോൾ ഇവിടെയായിരുന്നു വീണാർന്നത് കേട്ടോ. അപ്പോൾ കാൽമളിക്ക് വണ്ടി മറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വെച്ചിട്ട് ആ സംഭവം നടന്നിട്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എവിടെ വെച്ചിട്ടായിരുന്നു സംഭവം, വണ്ടിമ വെച്ചിട്ടാണ് ആക്സിഡൻ്റ് ആയിട്ട് പറ്റിയതാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ ഇവിടെ വെച്ച് വണ്ടി ഓണാക്കിയിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കൂടി പറഞ്ഞാണ്. പിന്നെ നമ്മുടെ അത്യാവശ്യം റംബൂട്ടാനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഈ മഴക്കാലത്ത് പറ്റുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കായ കൊഴിഞ്ഞൂലാണ്. അതേപോലെ തന്നെ ഇവിടെയും ഇല്ലാണ്ടായത്. അവിടെ ഇവിടെയൊക്കെ എവിടെയോ കുറച്ച് ഈശയൊക്കെ നിൽക്കുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ആകെ ഒരു കൊലയമേ അഞ്ചാറെണ്ണൊക്കെ അഞ്ചെട്ടെണ്ണൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആ സാധനം കഴിഞ്ഞു. മുകളിലത്തേമേ അതെ കുറവായി. ഇപ്പം ഉള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഴിഞ്ഞുപോലാണ് മഴയത്ത്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ മറ്റേ മരുന്നടിക്കുന്നുണ്ട് കേട്ടോ കൊഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചി പിന്നെ ആ ആ ആ 1 2 3 4 5 5 5 6 7 8. അമ്മി, എനിക്ക് എന്റെ പൊന്ന് കാണിക്കണ എന്റെ ദൈവമേ, എന്റെ ദൈവമേ. പറ്റോ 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 എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ എനിക്ക് സ്റ്റെപ്പ് ഇങ്ങനെ എനിക്ക്.
ചൂചു.
ടു ടു.
ചൂചു.
അപ്പൊ ഇതൊക്കെ അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. പണി കഴിഞ്ഞ് വന്നപ്പോ ഇതൊക്കെ അമ്മ കൊണ്ടുവന്നതാണ്, കുഴിച്ച് നടാനായിട്ട് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ നേരെ അമ്മൂൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോവാം. മഴ പെയ്തങ്ങനെ കണ്ടിട്ട് ഇന്ന് ഇന്നലെ ആയിട്ട് ഒരു ഇത്തിരി കുറവുണ്ട് മഴയ്ക്ക്. ഞാൻ ഇവിടേക്ക് വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. അതൊക്കെ ഇവിടേക്ക് ആകെ കാടും പടലൊക്കെ കയറി ആകെ ഒരുവിധമായി. പക്ഷെ അങ്ങോട്ടേക്ക് കയറാനായിട്ട് പറ്റുന്നില്ല. ഭയങ്കര ഒന്ന് വെട്ടി തെളിച്ചാൽ അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല, അല്ലെങ്കിൽ വല്ല പാമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം കഴിയും. അപ്പോൾ ഇവിടെ പുല്ലൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പറിച്ച് ഞാനിങ്ങനെ ഒതുക്കിയുള്ളൂ. അവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. വേണ്ട വേണ്ട, അവിടെ പാമ്പിണ്ടാവും, പാമ്പിണ്ടാവും, പാമ്പത്തി ഉണ്ടാവും, കോക്കത്തി. കല്ലിൻ്റെ ഉള്ളിക്കൊന്നും പോവല്ലേ, കല്ലിൻ്റെ ഉള്ളിക്കൊന്നും പോവരുതേ. ബാ കയറി പോവാ ബാ. അപ്പൊ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നതാണ് അല്ല മൂസേ?
നമ്മുടെ പൂഞ്ചോലക്കുട്ടി ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോയി കേട്ടോ.
യെസ്,
അപ്പൊ അമ്മ അച്ഛനും ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. വന്നത് ഭയങ്കര സാഹസികമായിട്ടാണ് അവരിവിടെ വരെ എത്തിവിടാ. ഞാൻ പറയുന്നില്ല, പറഞ്ഞ ഒരാൾ നാണം കേടും, ഞാൻ പറയുന്നില്ല കേട്ടോ.
അത് പറയാം. അതെ,
അച്ഛൻ്റെ അമ്മയുടെ കയ്യിന്ന് വയറ് നിറച്ച് വന്നത് വിച്ചിന് കിട്ടി.
ഞാൻ തന്നെ.
അപ്പം അതങ്ങനെ. അപ്പൊ പൂഞ്ച സ്കൂളിലൊക്കെ പോയി നല്ല മിടുക്കിയായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്നും പോണേന്നൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മ ഞാൻ നാളെ സ്കൂളിൽ പോവും എന്നൊക്കെ ഡയലോഗ് അടിച്ചിട്ടാണ് പോയത്. അപ്പം അതുപോണക്ക് തന്നെ ഇന്ന് നമ്മുടെ 4 കുരുന്നുകളുണ്ട്. നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത നിങ്ങളെല്ലാവരും എന്താ പറയാ ഒത്തിരി സപ്പോർട്ട് ചെയ്ത പ്രാർത്ഥിച്ച 4 കുരുന്നുകളും കൂടെ നമ്മുടെ മക്കളുണ്ട്.
യെസ്,
അപ്പൊ അവരും ഇന്ന് സ്കൂളിൽ പോയി. അപ്പോ അജിത ചേച്ചി പറഞ്ഞിട്ട് നമ്മള് 4 പിള്ളേരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ഈ 3 പേരുടെ കാര്യമാണ് നമ്മൾ എടുത്ത് പറഞ്ഞത്. അജിത ചേച്ചി ഒരാളെ നോക്കി, ഞാൻ ഒരു കുഞ്ഞിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, ബാക്കി 2 പേരുടെ കാര്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയാ, നല്ല കുറച്ച് മനസ്സുള്ളവര് കാരണം ഇന്ന് സന്തോഷമായിട്ട് പുത്തനുടുപ്പും പുത്തൻ ബാഗും പുത്തൻ കൊടയും ഒക്കെ ആയിട്ട് ആ കുഞ്ഞുങ്ങളും പോയി. അപ്പൊ അവര് എനിക്കൊരു വോയിസ് അയച്ചു തന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇത് വീഡിയോക്കകത്ത് ഇട്ടേക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അജിത ചേച്ചിക്ക് അയച്ചു കൊടുത്തു. അജിത ചേച്ചി എനിക്ക് അയച്ചു തന്നു. അതുപോലെ അജിത ചേച്ചി ഒരു വോയിസ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം അല്ലെ.
സന്തോഷം.
അപ്പൊ ഞാൻ വോയിസ് കേൾപ്പിക്കാവേ.
ചേട്ടൻ വീഡിയോയിലൂടെ അജിതാമ്മ അറിഞ്ഞിട്ടാണ് ഞങ്ങൾ സഹായം ചോദിച്ചത്. അപ്പൊ അതിലൂടെ എന്താ റൂബി ആന്റിയും ഡെനാസൻ ആന്റിയും അഞ്ജു ആന്റിയും പ്രിയ ആന്റി അർഷമോന്റെ പേരിലും ഞങ്ങൾക്ക് സ്കൂളിലേക്ക് പോകാൻ സാധനങ്ങൾ വാങ്ങുന്നതിനായിട്ട് അമ്മു ചേച്ചിയുടെ മുഖേന ഞങ്ങൾക്ക് 4500 രൂപ ഞങ്ങൾക്ക് അയച്ചു തന്നായിരുന്നു. അതിന് ഞങ്ങൾ ബാഗും ചെരുപ്പും ഡ്രസ്സും ബുക്കും വാങ്ങി. അതിന്റെ ബില്ലും ഫോട്ടോയും ഞാൻ അമ്മു ചേച്ചിക്ക് അയച്ചും കൊടുത്തു.
ഇത് വീഡിയോയിൽ കാണിക്കണമെന്ന് അമ്മു ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സ്കൂളിൽ പോകാൻ സഹായിച്ച എല്ലാ ആന്റിമാർക്കും കുടുംബത്തിനും അമ്മു ചേച്ചിക്കും വിഷ്ണു ചേട്ടനും അമ്മു ചേച്ചി അയച്ച ബാഗ് അയച്ചു തന്ന സാറിനും ഞങ്ങളുടെ 4 മക്കളുടെ സ്നേഹവും പ്രാർത്ഥനയും നന്ദിയും അറിയിക്കുന്നു. പിന്നെ അർഷമോന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അജിത ചേച്ചിയും കൂടെ ഒരു വോയിസ് അയച്ചു തന്നിട്ടുണ്ട്, അതുകൂടെ കേൾപ്പിക്കാം കേട്ടോ.
ആ മോളെ അമ്മു, പിന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ബുക്കും ബാഗും ഒക്കെ മേടിക്കാനൊക്കെ ഉണ്ട്. അഞ്ജുവും പിന്നെ റൂബി, ഡനാ സുനിൽ, പ്രിയ, ഹർഷമോൻ്റെ പേരിലൊക്കെ തന്ന സഹായങ്ങളും പിന്നെ സാറ് നിങ്ങളയച്ച ബാഗ് തന്ന സാറിനും ഒക്കെ ഞാൻ നന്ദി പറയാണ്. എൻ്റെ മക്കൾക്ക് സ്കൂളിൽ പോകാനെ കൊണ്ട് ഇവരെല്ലാം കൂടെ അയച്ചു കൊടുത്ത 4700 രൂപ. വോയിസിനകത്ത് മോള് 4500 എന്ന് പറയുന്നത് തെറ്റിപ്പോയിട്ടുണ്ട്. 4700 രൂപ കിട്ടി. അതിൽ 4200 സംതിങ്ങോളം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കി പൈസ അവർക്ക് സ്കൂളിൻ്റെ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുസ്തകം വാങ്ങിക്കാൻ പോകുമ്പോൾ ചെറിയ PTA-യുടെ ചെറിയ ചെറിയ സഹായങ്ങൾ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇതിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലേക്ക് പോകാനെ കൊണ്ടുള്ള എല്ലാ ഇതുമായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട, അവർക്ക് സ്കൂളിലേക്ക് അവരെ വിടുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അത് ഇപ്പം സാക്ഷാത്കരിച്ച് നിങ്ങൾ മുഖേന നിങ്ങൾക്കും അതേപോലെ ഒപ്പം തന്നെ ബാഗ് തന്ന സാറിന്, ഡെനയ്ക്ക്, റൂബി എന്ന് പറയുന്ന മേഡത്തിന്, പിന്നെ പ്രിയ എന്ന് പറയുന്നത് ഹർഷമോന്, അഞ്ജുവിന്, എല്ലാവർക്കും എല്ലാവർക്കും അവരുടെ കുടുംബത്തിനും എൻ്റെ ആ 4 മക്കളെയും പ്രാർത്ഥനയും സ്നേഹവും എന്നും എന്നും എപ്പോഴും നിങ്ങൾക്കുണ്ടാവും. ഒരുപാട് സന്തോഷം തന്ന സഹായിച്ചതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ സ്കൂളിൽ വിടാനുള്ള സംവിധാനങ്ങളെല്ലാം ആയി. എല്ലാ ഫോട്ടോസും ഈ വക കാര്യങ്ങളും എല്ലാം നിങ്ങൾ വീഡിയോയിൽ കാണിക്കണം. കാരണം നമ്മൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തത് ഒരിക്കലും ഒരു കള്ളത്തരമാവാൻ പാടില്ല. കൃത്യമായിട്ട് ഇതെല്ലാം കാണിച്ച് അവർക്കൊരു thanks ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറഞ്ഞേക്കണം.
അപ്പൊ എല്ലാവരും കേട്ടെന്ന് വിശ്വസിക്കുന്നു.
യെസ്,
അതിന്റെ ബില്ല് സഹിതം ആ കുഞ്ഞുങ്ങൾ അയച്ചു തന്നു കേട്ടോ. ബില്ല് എന്തൊക്കെ അവര് മേടിച്ചു.
നമ്മളൊന്നും ആവശ്യപ്പെട്ടിട്ടല്ല കേട്ടോ.
ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട മക്കളെ, നിങ്ങൾക്ക് കിട്ടിയതാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവർ തന്നാണ്, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോണക്ക് അത് ചെയ്തോട്ടെ എന്ന് ഞാൻ ചേച്ചി അവർക്ക് ഇഷ്ടമുള്ള പോണക്ക് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഏറ്റവും സെറ്റ് അവർ മേടിച്ച ഒരു കുഞ്ഞു സാധനം പോലും ഫോട്ടോയും ഇട്ടു തന്നു, അവർക്ക് ബില്ല് അയച്ചു തന്നു. അപ്പൊ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാര്യം ആർക്കെങ്കിലും നമുക്ക് ആ കുഞ്ഞുങ്ങൾക്ക് പൈസ അയച്ചു കൊടുത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ ഞാൻ പേഴ്സണലായിട്ട് കാണിച്ചോളാം, നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. അപ്പോൾ സഹായിച്ച ഇത്രയും പേർക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
എന്താ പറയാ, എല്ലാം എൻ്റെ ഒരു കൂടപ്പറപ്പുകൾ പോണക്കുള്ള ചേച്ചിക്കുട്ടികൾ തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ അവരോട് ആരോടും പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വീഡിയോയ്ക്കകത്ത് എല്ലാവരുടെ അടുത്ത് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ അവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അവരത് ചെയ്തു തന്നപ്പം ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്, ഭയങ്കര സന്തോഷം. എന്തായാലും കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുക അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഭംഗിക്ക് എല്ലാ കുഞ്ഞുങ്ങളും പോകുന്ന കണക്ക് തന്നെ ഒരുങ്ങി പെറുക്കി പുതിയ ബാഗും പുതിയ കൊടയും പുതിയ വെള്ളം കുപ്പിയൊക്കെ ആയിട്ട് പോകാൻ അവർക്കും സാധിക്കണേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
എല്ലാം സെറ്റായി പുത്തനുടുപ്പൊക്കെ ഇട്ട് എല്ലാവരും എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നു.
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് അല്ലെ? ദൈവം ഒരുപക്ഷെ അതിന് ഇങ്ങനെ എത്ര ഇത്ര അതുങ്ങൾ സന്തോഷിക്കാൻ ദൈവം നമ്മളെ അജിത് ചേച്ചിയുടെ വഴിയിലൂടെ നമ്മളെ നിയോഗിച്ചതാണെന്ന് വിശ്വസിക്കുന്നു.
അതെ,
അതിൽ ഭാഗമായി എല്ലാവർക്കും എന്റെയും വിച്ചുസിന്റെയും വക thank you so much.
thank you so much.
അപ്പൊ
അപ്പോൾ നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ച് പിടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ ടാറ്റ ടാറ്റാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ. ഉമ്മ.